കാഞ്ഞാണി സെന്ററിലെ അന്തിക്കാട്, തൃശൂർ, മണലൂർ, വാടാനപ്പള്ളി റൂട്ടുകളിൽ 4 ഓട്ടോറിക്ഷകൾ വീതം ഇടാവുന്ന സ്റ്റാൻഡുകൾ അനുവദിക്കണമെന്ന് സംയുക്ത പാസഞ്ചർ ഓട്ടോ തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് മണലൂർ പഞ്ചായത്തിന് ഓട്ടോ തൊഴിലാളികൾ പരാതി നൽകി. ഓട്ടോ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടികൾ അധികൃതർ അവസാനിപ്പിക്കണമെന്നും പരാതിയിൽ പറയുന്നു. 2017-ൽ അന്നത്തെ ഭരണസമിതിയും അന്തിക്കാട് പോലീസും ഓട്ടോ തൊഴിലാളികളും ചേർന്നെടുത്ത തീരുമാനപ്രകാരം ബസ് സ്റ്റാൻഡിന് എതിർവശം 4 ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യാൻ അനുവദിച്ചിരുന്നതാണെന്നും ഇപ്പോൾ ഭരണസമിതി എടുത്ത തീരുമാനം ഏകപക്ഷീയമാണെന്നും ഇവർ പറഞ്ഞു. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്ന യാത്രക്കാരാണ് പ്രധാനമായും ഓട്ടോയെ ആശ്രയിക്കുന്നത്. ഈ സ്ഥിതിയിൽ മാറ്റം വരുത്തിയാൽ 100ഓളം വരുന്ന തൊഴിലാളികൾക്കും യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടാകുമെന്നും ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു.
ഒരു സെൻറ്റർ വിട്ട് നമ്മളൊരു 600-700 മീറ്ററോളം മാറിയിട്ടാണ് ആ വണ്ടികൾ കംപ്ലീറ്റ് പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം പഞ്ചായത്ത് അന്ന് ചെയ്തു തന്നത്. അതിനോടൊപ്പം തന്നെ 4 വണ്ടി അന്തിക്കാട് ലൈനിലേക്ക് കയറ്റിയിട്ടിട്ടും അവിടുന്ന് 4 വണ്ടി ബസ് സ്റ്റാൻഡിന്റെ അവിടേക്ക്, അതായത് ബസ് സ്റ്റാൻഡിന്റെ അവിടുന്ന് വണ്ടി പോകുമ്പോൾ അന്തിക്കാട് ലൈനിൽ 4 വണ്ടി ഇങ്ങോട്ട് കയറി വരും, 2 വണ്ടി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വെച്ചാൽ ഗതാഗതത്തിന് തടസ്സമില്ല, ഓട്ടോറിക്ഷക്കാർക്കാണെങ്കിൽ അത്യാവശ്യം ഓട്ടം കിട്ടുകയും ചെയ്യും. കാരണം 100-160 വണ്ടിയോളം ഇപ്പോൾ കാഞ്ഞാണിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഇവരുടെ ഒരു കുടുംബം കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 700 സെൻറ്റർ വിട്ട് 700 മീറ്റർ അപ്പുറത്ത് കിടന്നുകൊണ്ട് ഓട്ടം കിട്ടില്ലല്ലോ. ഇപ്പം മാവേലി സ്റ്റോറുകൾ, അതുപോലെ കടകൾ, അതൊക്കെ ഒട്ടുമിക്ക ഷോപ്പിംഗ് സെൻ്ററുകൾ കംപ്ലീറ്റ് നമ്മുടെ ഈ സെൻറ്റർ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്. ഇപ്പം ആളുകൾ വരുന്നതും അവിടുന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് രണ്ട് കയ്യിലിപ്പോൾ സഞ്ചിയായിട്ട് അവർ നടന്നു പോയിട്ട് വേറൊരു വണ്ടി അപ്പുറത്ത് പോയിട്ട് വണ്ടി വിളിക്കില്ല. അങ്ങനെ വരുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നേരെ വരുന്നപ്പോൾ വടക്കേ ഭാഗത്തുനിന്നുള്ള വണ്ടികളാണ് നേരെ വരുമ്പോൾ മുല്ലശ്ശേരിയോ അല്ലെങ്കിൽ വെങ്കിടങ്ങോ ഏനമോ കേന്ദ്രീകരിച്ചുള്ള ഓട്ടോറിക്ഷകൾ കാലി വരികയാണെന്ന് വെച്ചാൽ അവർ കൈ കാണിക്കുന്നു, ആ വണ്ടിയിൽ അവർ കയറ്റി പോകും. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാർ അവിടെ തന്നെ കിടക്കേണ്ടതായ ഒരു ഗതികേട് വരും.